ഭയങ്കര ടൈറ്റായിട്ടുള്ള സ്പേസിൽ കൂടെയാണ് ഈ സംഭവങ്ങൾ ഫുള്ള് നടക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. അതിനെ ലൈവായിട്ട് വെട്ടി വിറ്റുകൊണ്ടിരിക്കുകയാണ്. കറിയൊക്കെ ഉണ്ടാക്കി പുറത്താണ് വെച്ചിരിക്കുന്നത് വിൽക്കാനായിട്ട്. നമുക്കിതൊന്നും കണ്ടാൽ കഴിക്കാൻ തോന്നൂല. ഇതൊക്കെ മുതലയുടെ തലയാണ്. ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും അറിയാൻ പാടില്ല കണ്ടിട്ട്. എസ് വരുന്നു ട്രെയിൻ. നമ്മൾ ഇന്ന് Thailand ഇൽ വന്നത് ആദ്യത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് ഇന്നലെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളിവിടെയുള്ളൊരു floatingmarket, അതുപോലെ തന്നെ ഇവിടെ ഒരു റെയിൽവേ മാർക്കറ്റ് ഉണ്ട്. അവിടെയാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മളോടൊപ്പം ഇന്ന് ഐവി ഉണ്ട്, മൃദുലയുണ്ട്, നിഖിലുണ്ട്. നമ്മൾ നാലുപേരും കൂടിയിട്ടാണ് ഇന്ന് Thailand എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Thailand ഇലെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് ഐവി ഉണ്ട്, മൃദുലയുണ്ട്, നിഖിലുണ്ട്. എല്ലാവരും റെഡിയായിട്ട് നമ്മളിപ്പോൾ നേരെ റെയിൽവേ മാർക്കറ്റിലേക്കാണ് പോകുന്നത് ആദ്യമായിട്ട്. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കണ വണ്ടിയാണ് ഈ കാണുന്നത്. ചേച്ചി ഫോർച്യൂണറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പൈ എന്ന് പറയുന്ന ചേച്ചി, നമ്മളെ ട്രിപ്പിന് കൊണ്ടുപോകണ ചേച്ചിയാണത്. ഈ ചേച്ചിയാണ് നമ്മളെ ഇന്ന് നമ്മുടെ രണ്ട് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ടൂർ ഗൈഡ്. നമ്മൾ പോകുന്നത് നേരെ റെയിൽവേ മാർക്കറ്റിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ബാങ്കോക്കിൻ്റെ നഗരവീഥികൾ. നമ്മൾ പോകുന്ന വഴിയിൽ അടിപൊളിയായിട്ട് അവർ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗാർഡനും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്. ഓർക്കിഡ് ഉണ്ടായിക്കണോക്കെടി, ഇത് ഭംഗിയാ. ഏതോ രാജാവിൻ്റെ സ്ഥലമാണെന്ന് തോന്നുന്നു. നല്ല സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പോകുന്ന വഴിയിലുള്ള ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. മേളിക്കൂടെ ഹൈവേ ആണത്, ടോൾ റോഡാണ് മേളിൽ കാണുന്നത്. അപ്പോൾ അത് പണിയണേൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ വലിപ്പം കണ്ടോ, ഭയങ്കര വീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഫുള്ള് ഒരു ഇങ്ങനെ ദൂരം വരെ അതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അവർ നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഹൈറ്റിൽ നല്ല സ്പേസ് ഒക്കെ ഇട്ട് റോട്ടിൽ നിന്നും മേളിലേക്ക് നല്ല ഡിഫറൻസ് ഉണ്ട് ഹൈറ്റ്. ഭയങ്കര സ്പീഡിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഇനി ഒരു 10-45 മിനിറ്റ് കൊണ്ടുണ്ട് നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്താനായിട്ട്. ഏകദേശം ഈ നമ്മുടെ നാട് പോലെയൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളൊരു സംഭവങ്ങളൊക്കെ റെഡിയാക്കിയേക്കുന്നതും കടകളും റോഡുകളും എല്ലാം നമ്മുടെ നാട്ടിലെ സെയിം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് എറണാകുളത്ത് ഇടപ്പള്ളി, പാലാരിവട്ടം അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പോയൊരു ഫീലാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെയുള്ളൊരു റെയിൽവേ മാർക്കറ്റിലാണ്. റെയിൽവേ മാർക്കറ്റിൽ നമ്മളിപ്പോൾ താമസിച്ച സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് വന്ന് ഇപ്പോൾ ഇവിടെ ഒരു മാർക്കറ്റിൽ ട്രെയിൻ സെൻറ്ററിൽ കൂടെ പോകുന്നൊരു മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റിൽ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും അവിടുത്തെ കാഴ്ചകളോ കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് മാർക്കറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ പാർക്കിങ്ങും ഇതുപോലെ തന്നെ ഇതുപോലൊരു അമ്പലത്തിൻ്റെ ഒരു കവാടം, ബുദ്ധന്മാരുടെ അമ്പലമാണെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് ബുദ്ധിസ്റ്റ് മോങ്സിനെ കണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും കാണുന്ന പോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ കടകളും കാര്യങ്ങളുണ്ട്. മൃദുല നിഖിലവിടെ ഫോട്ടോ എടുത്ത് പ്രാന്ത് കളിച്ചിട്ടൊക്കെയാണ് കാണാം. ഒരുപാട് പലചരക്കിൻ്റെ കടകൾ ഇവിടെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കൂടെ അങ്ങോട്ട് നേരെ നേരെ കടന്നങ്ങോട്ട് പോയാൽ പോരെ ഇതിൻ്റെ അകത്തേക്കൂടെ, അതോ നമ്മൾ ഇതിൻ്റെ അകത്തേക്കൂടെ മാർക്കറ്റിൻ്റെ അകത്തേക്കൂടെ നടക്കാം. നമുക്ക് നമ്മൾ നേരെ കടന്ന് അകത്തേക്ക് പോകുന്നത് റെയിൽവേ മാർക്കറ്റിലേക്കാണ്. ഒരുപാട് ചെറുകിട സ്ഥാപനങ്ങളും കടകളും ഒക്കെയാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. ട്രെയിൻ വരുന്നത് 11 മണിക്കാണ്. നമ്മൾ ഇപ്പോൾ ഏകദേശം 10 മണിയായിട്ടുണ്ട്. അവിടെ ഇരുന്ന് ആൾക്കാർ ഫുഡ് കഴിക്കുന്നതും ഒക്കെ കാണാം. ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇതേപോലെ തന്നെ റെയിൽവേ ട്രാക്ക് ഇതിൻ്റെ നടുക്കാണുള്ളത്. അപ്പോൾ അതിനോട് ഓപ്പോസിറ്റൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ ഇടയിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ട്രെയിൻ വരുമ്പോൾ അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഉള്ളൊരു അവസരമുണ്ട്. ഇതാണ് നമ്മളിന്ന് കാണുന്ന ആദ്യത്തെ ഒരു അട്രാക്ഷൻ. മേക്ലോങ് സ്റ്റേഷൻ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. അപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ അകത്തേക്കൂടെ ട്രെയിനിൻ്റെ ഡെഡ് എൻഡാണ്. ഇപ്പോൾ ട്രെയിൻ ഈ മാർക്കറ്റിൻ്റെ അകത്തേക്കൂടെ വന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാണാവുന്ന ആൾക്കാർ മൊത്തം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ മാർക്കറ്റ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് കടകളുണ്ട്. സ്ട്രീറ്റ് ഫുഡ്സാണ് മെയിൻലി അവർ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾത്തിരക്കുണ്ടെന്ന്. ഈ കാണുന്ന ട്രാക്കിൽ കൂടെയൊക്കെ നടന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ട്രെയിൻ വരുമ്പോഴൊക്കെ അതിൻ്റെ ഫോട്ടോ എടുക്കാം. അപ്പോൾ നമ്മളൊരു കരിക്ക് മേടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. കരിക്കൊക്കെ അവരിവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ 30 ബാത്താണ് കരിക്കിൻ്റെ വില വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ഒരു വെറൈറ്റി ക്രാഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഹാങ് ചെയ്തിട്ടേക്കണത് നമുക്ക് കാണാം. ഇത് കണ്ടോ, മീനും സംഭവങ്ങളൊക്കെയാണ് മെയിനായിട്ട്. മീനിൻ്റെ കീ ചെയിനും പ്രോൺസിൻ്റെ കീ ചെയിനൊക്കെയാണ്. ഇതൊക്കെ ആരാണോ യൂസ് ചെയ്യണത് അറിയാൻ പാടില്ല. പിന്നെ ഇവിടുത്തെ നമ്മുടെ ബുദ്ധൻ, മറ്റേ ലാഫിംഗ് ബുദ്ധയുടെ ആണോ. പിന്നെ നമ്മൾ ഓട്ടോറിക്ഷയുടെ സുവന്യേഴ്സ്. മെയിൻലി ഇവിടുത്തെ ടുക് ടുക് എന്ന് പറയുന്ന ഓട്ടോറിക്ഷയാണ് അവർ അതിൻ്റെ സുവന്യേഴ്സാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കരിക്ക് മേടിച്ച് കുടിച്ച് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്, ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്. ഇതാണ് കരിക്ക്. നല്ല കരിക്കാണ്, കുടിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നാരിയൽ പാനി 30 രൂപ.
നീ കാശ് കൊടുത്തില്ലല്ലോ.
ഞാൻ കൊടുത്തല്ല കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നടക്കുമ്പോൾ ആൾക്കാർ വിളിച്ച് കയറ്റാൻ വേണ്ടിയുള്ള ഒച്ചപ്പാടാണ്. സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാർ ഇവിടെ നിന്നിങ്ങനെ വിളിച്ച് ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രപ്പാടിലാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ആൾക്കാരുടെ തിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
ഈ കാണുന്നതൊക്കെ ഫുഡുകളാണ്. അപ്പോൾ ഈ ട്രെയിൻ വരുന്ന കാഴ്ച കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു എൻട്രൻസ്. മീക്ലോങ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്റ്റേഷൻ്റെ ബോർഡാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. Thailand ഇൽ തന്നെ വൺ ഓഫ് the famous ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഈ കാണുന്നത് ഇവിടെ ട്രാഫിക് ക്രോസിംഗ് ആണ്. ഇവിടെ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് കളിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്രോസ് ചെയ്തപ്പോൾ ഈ കാണുന്നതും അതിൻ്റെ ആ അപ്പുറത്തെ സൈഡാണ് മാർക്കറ്റിൻ്റെ. ഇതിൻ്റെ അകത്തേ കൂടെയാണ് ട്രെയിൻ വരുന്നത്. ഇതൊരു റെയിൽവേ ക്രോസിങ് പോലെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഇതേമാതിരി ഒരുപാട് കടകൾ ഉണ്ട്. അപ്പോൾ ഈ കാണാവുന്ന ഷട്ടറും കാര്യങ്ങളൊക്കെ അവർ മാറ്റിയിട്ടായിരിക്കും ട്രെയിൻ വരുന്നത്. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് തന്നെയാണ് ഈ കടകൾ ഇരിക്കുന്നത്. കണ്ടോ, ഇവിടെ ട്രാക്കാണെങ്കിൽ ഇവിടെ കട. ഇവരെങ്ങനെയാണോ ഇവിടെ കച്ചവടമൊക്കെ നടത്തുന്നത്? എനിക്ക് തോന്നുന്നു ആ ദിവസത്തിൽ ഒരു പ്രാവശ്യം ട്രെയിൻ വരുള്ളൂ എന്ന് തോന്നുന്നു. നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തേ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര മണം. ഒരുപാട് സംഭവങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. നമ്മൾ ഈ ട്രാക്കിൻ്റെ അകത്തേ കൂടെ നടക്കുന്നത് കാരണം നടക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഇവിടെ പച്ചമീനൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ,
นั่งกินในร้านได้นะคะกะเพราไหม Coconut 20 บาทจ้า
പച്ച മീനൊക്കെയാണ് ഇവിടെ ഉണക്കാൻ വെച്ച് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഏകദേശം ഇവിടെ ചേച്ചി കരയണ പോലെയാണ് നമുക്ക് കേൾക്കുന്നത് ഇവരുടെ ഭാഷ.
Only 20 บาท
ഇതെന്താണിത്? അതായത് മീൻ വെച്ചേക്കണ കൂടെ മീൻ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കാണുന്നത്. പച്ചമീനെ ഒരു പ്രത്യേക ഷേപ്പിലാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, പാക്ക് ചെയ്ത്. ഇതിൻ്റെ അകത്തേക്കൂടെ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഹൈറ്റ് കുറച്ച് കുറവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിൻ്റെ അകത്തേക്കൂടെയാണ് ആ ട്രെയിൻ വരുന്നത്. ഇവിടെ ഭയങ്കര ലൈവായിട്ടാണ്.
അടിക്കൂടി വരുമോ?
അതിൻ്റെ അകത്തേക്കൂടെ തന്നെ ഇതൊക്കെ മാറ്റുവര്. അപ്പം ഇവിടെ ഭയങ്കര വെറൈറ്റിയിലുള്ള ക്രാബ്സ് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഇത് മീൻ മാർക്കറ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്. മീനാണ് നാറും. കണ്ടോ, മീൻ വിൽക്കാൻ വെച്ചേക്കണത് കാണാം. കൂടുതലും മീനാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അവരുടെ മെയിൻ ഭക്ഷണമാണെന്ന് തോന്നുന്നു മീൻ. എവിടെ പോയാലും മീനും പ്രോൺസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇവിടെ മീൻ പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നതാണത്.
ഇത് മീൻ ഇതേമാതിരി കറിയൊക്കെ ഉണ്ടാക്കി പുറത്താണ് വെച്ചിരിക്കുന്നത് വിൽക്കാനായിട്ട്. നമുക്കിതൊന്നും കണ്ടാൽ കഴിക്കാൻ തോന്നൂല. ഇത്ര ആൾക്കാർ മനുഷ്യർ നടക്കുന്ന സ്ഥലത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഉണക്കമുളക്, ചെറുള്ളിയൊക്കെയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് വേണ്ട, പ്രസ് റിപ്പോർട്ടറാണ് ഞാൻ. അതുപോലെ തന്നെ പ്രോൺസ്, അവിടെ ചേച്ചി ഇരുന്ന് പ്രോൺസ് പറിക്കുന്നതാണ് ആ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് പ്രോൺസ് പറിച്ചെടുക്കുന്നതാണ്. ക്ലീൻ ചെയ്ത് അവർ ഇതേമാതിരി ഇട്ട് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. ഐവി തവളേനെ കണ്ടോ? തവളേനെ കണ്ടോ ഐവി? ഐവി ഐവി തവളേനെ കണ്ടോ? ഗൈസ്, തവളയാണ് ഈ കാണുന്നത്. അവർ കോലുമ കയറ്റി വെച്ചേരിക്കുന്നത്. അതുപോലെ തന്നെ പച്ചത്തവള അതിനെ കൊന്നിട്ടേക്കുന്നതാണ് കാണുന്നത്. അയ്യോ ചൂട് തുടങ്ങി, ഭയങ്കര ചൂടല്ലേ? ശിഷില്ല മാറിയേ. അതുപോലെ തന്നെ ഇത് ഒരു വേറെ ടൈപ്പിലുള്ള മീനാണ് ഈ വെച്ചിരിക്കുന്നത് അവർ. ഇതൊക്കെ എന്ത് ടൈപ്പുള്ളേ, ഉണക്കമീനും പച്ചമീനും പൊളിച്ചും എന്തൊക്കെയോ ചേർത്ത് ചാലിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. കുറവായി ഈച്ച ശല്യം കുറവായിരിക്കും ഇവിടെ സത്യം പറഞ്ഞ വല്ലതും. ഇറച്ചി, ചിക്കനും ഇതൊക്കെ ഇതാണ് അവരുടെ ചെറിയ കടകൾ. നമ്മുടെ നാട്ടിലെ മാർക്കറ്റൊക്കെ പോലെ തന്നെയാണ് ഇവിടെ കാണുമ്പോഴും നമുക്ക് തോന്നുന്നത്. അയിലയാണ് വെച്ചിരിക്കുന്നത്. അയില കണ്ടോ? തേങ്ങ വെള്ളം, അയില, ചെറിയ ചെറിയ ഞണ്ട്. ഇതിനൊക്കെ ആരാ പിടിച്ചുകൂടെ വെച്ചേക്കണേ? ചെറിയ ഞണ്ട്, ഇതെന്താണെന്നറിയില്ല, ഇതെന്തോ ഒരു സംഭവം. ഉണക്കമീൻ്റെ കടയാണിത്. പലതരത്തിലുള്ള ഉണക്കമീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. മാർക്കറ്റ് വലിയൊരു മാർക്കറ്റാണ്, ഒരുപാട് നടക്കാനുണ്ട്. ആ അത് ചേച്ചി ഫാൻ പിടിച്ചോണ്ട് നടക്കണുണ്ടോ കയ്യിൽ? നമുക്കിത് ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഇതിൻ്റെ അകത്ത് പല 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 വെറൈറ്റീസിലുള്ള കടകൾ. ഇവിടെ ഫ്രൂട്ട്സും സ്വീറ്റ്സ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ആൾക്കാരെ ഇങ്ങനെ കടയിലേക്ക് വിളിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. നമ്മൾ നടക്കുമ്പോഴൊക്കെ കേൾക്കാം നമുക്ക്. ഇത് ക്രാഫ്റ്റ്സ്, ആനയുടെയൊക്കെ. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ആൾക്കാരിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ മുഷീനെ വിൽക്കായിട്ടേക്കുന്നു ലൈവ്.
哎呀，
മുഴിയാണ് ഈ കാണുന്നത് കണ്ടോ.
അതിനെ ലൈവായിട്ട് വെട്ടി വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ വളരെ ചൂടാണ്. ഇത് വല്യമ്മ ഇരുന്ന് ഐവിക്ക് വീശി കൊടുത്തോണ്ടിരിക്കുകയാണ് കാണുന്നത്. ഭയങ്കര ചൂടാണ്, ഊഷ് ഇങ്ങനെ പുഴുങ്ങിക്കൊണ്ടിരിക്കുക അകത്തൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത് ട്രെയിനിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പുറകെ നിന്ന് ട്രെയിൻ വരും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും കടകളും കാര്യങ്ങളൊക്കെ എടുത്തവർ മാറ്റിയിരിക്കും. കണ്ടോ, ആൾക്കാരിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഏകദേശം ഇവിടെ തിലാപ്പിയനൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓസ്ട്രേലിയയിൽ മേടിക്കുന്ന തിലാപ്പിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫ്രഷ് തിലാപ്പിയാണ് ഇരിക്കുന്നത്. ഒരു ക്ലീനൊക്കെ ചെയ്ത് വെച്ചിരുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് കടകൾ ഇവിടെയും ഉണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 500-500 മീറ്ററായി നടക്കണു. അപ്പോൾ ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഞങ്ങൾ പണ്ട് നാഗാലാൻഡിൽ താമസിച്ചുകൊണ്ടിരുന്ന കണ്ടേക്കണ സംഭവങ്ങളാണ്. ഇത് അച്ചിങ്ങിയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, അച്ചിങ്ങിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പല ഇലകൾ തന്നെ ഇറച്ചി വിൽക്കുന്നത് കണ്ടോ, ഇറച്ചി വിൽക്കുന്നതാണ് ഈ കാണുന്നത്. പന്നി ഇറച്ചിയാണെന്ന് തോന്നുന്നു. ട്രെയിൻ വരാൻ ഇനിയും ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് എടുക്കും. അപ്പോൾ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പോകുന്നത്. ആൾക്കാരെ മുട്ടിയിട്ട് നടക്കാൻ വയ്യ. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ ഇടിച്ച് ഇടിച്ച് കൂട്ടി വന്നുകൊണ്ടിരിക്കുന്നത്.
Beer, you want drink beer? Would you like something beer? One more beer.
ഈ ആൾക്കാർ ഈ സംഭവങ്ങൾ ഈ ട്രെയിൻ വരുമ്പോൾ ഈ മാറ്റുന്നൊരു പ്രോസസ്സാണ് നമുക്ക് കാണേണ്ടത്. നല്ല കഷ്ടപ്പാടുള്ള പണിയാണ്. കാരണം ഇതെല്ലാം പുറത്തേക്കാണ് ഇരിക്കുന്നത്. ഇവരുടെ ഷീറ്റ്സും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അവർ നേരെ താത്തി ഇടുകയുള്ളൂ സംഭവം. ട്രെയിൻ ഈ കാണുന്ന ട്രാക്കിൻ്റെ ഇടയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇതെന്തിട്ടത് ഒറിജിനലാ? ഇതൊക്കെ മുതലയുടെ തലയാണ്. ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും അറിയാൻ പാടില്ല കണ്ടിട്ട്.
ലോക്കലി മെയ്ഡായിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ആൾക്കാർ സുവന്യേഴ്സും ക്യാപ്സൊക്കെ മേടിക്കുന്നതാണ്. ഒരുപാട് ഇപ്പം നമ്മൾ കുറച്ചുകൂടി ഫോറിനേഴ്സിനൊക്കെ കണ്ടു തുടങ്ങിയതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് മാർക്കറ്റ്. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് എല്ലാം ഏകദേശം ഒരേപോലെ സെയിം പോലെ ഇരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ തിരിച്ച് നടക്കാം. നമുക്ക് അവിടെ പോയി വെയിറ്റ് ചെയ്യാം ട്രെയിൻ വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ മൊത്തം ഈ ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. നമുക്കിവിടെ ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെയാണ് ഈ കാണുന്ന ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരായി ഇവിടെ. നമ്മളൊരു മാംഗോ സ്മൂത്തി മേടിച്ച് ഐവി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്, എല്ലാവരും വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുക അവിടെ. മുതൽ അവിടെ നിന്ന് ഫാൻ വീശി കളിക്കുന്നുണ്ട്. ഞാൻ കുളിച്ചു അകത്ത്, തണുപ്പിക്കാണോ? അപ്പോൾ ഗൈസ് ഇപ്പോൾ ട്രെയിൻ വരാൻ ഏകദേശം സമയമായി തുടങ്ങി. ആൾക്കാർ സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങി കടകളുടെ ഫ്രണ്ടിൽ നിന്നൊക്കെ. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ട്രെയിൻ വന്ന് വരുന്നതാണ് പ്ലാറ്റ്ഫോമിലേക്ക്. ഗൈസ് അവർ കടകളൊക്കെ അടയ്ക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ കടയുടെ മേളിൽ വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ അവർ മാറ്റുകയാണ് ഇപ്പോൾ. ഗൈസ് എല്ലാവരും ഇതൊക്കെ മാറ്റി കടകളുടെ ഷട്ടറൊക്കെ മാറ്റാണ് അവർ.
From oncoming or departing trains, please always be aware of standing behind the red line.
哦，他们都 收起来了，怪不得我说。
Standing behind the red line. Tourist Police wish you a safe and enjoyable holiday.
ഇതെവിടെ റെഡ് ലൈൻ എവിടെ?
要是我能 站上去好哦。
Please don't hesitate to contact us if you require any assistance. Call Tourist Police 1155.
観光警察よりご案内いたします。電車発着の際は大変危 険 ですので、赤い 線の内側までお下がりください。
അപ്പോൾ ഗൈസ് ഇത് വലിയൊരു ടാസ്ക്കാണ് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്, പിന്നെ കെയർഫുള്ളും ആയിരിക്കണം നമ്മളിവിടെ നിൽക്കുമ്പോൾ.
素敵な 旅へ 気をつけていってらっしゃいませ。お問い合 わ せはお電話で1155番観光警察まで。
അത് കൊള്ളാലോ, എന്താ setup നീ എടുക്കുന്നത്?
请注意，火车马上到站。
那他 behind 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 的不能靠近。
ഇപ്പോൾ ഗൈസ് വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, ഗൈസ് ട്രെയിൻ വരുന്നുണ്ട്. എല്ലാവരും ചുട്ടുകൊള്ളുന്ന വെയിലത്താണ് ഇരിക്കുന്നത്. സൗണ്ട് കേൾക്കാം നമുക്ക് ട്രെയിൻ വരുന്നതിൻ്റെ. ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മൾ വേറെ സ്ഥലത്തും കാണാൻ പറ്റില്ല. വാ ഓ ഭയങ്കര പതുക്കെ തന്നെ. ഓ poly poly.
一冲过去，我到了到哪？
ആരാ?
ഏസേ വരുന്നു ട്രെയിൻ. നമുക്ക് കാണാൻ ട്രെയിൻ വരുന്നതാണ് കാണുന്നത്.
സെൽഫി വീഡിയോ,
നിഖിലേ മാറി മാറി, തല പോകുമ്പോ
സെൽഫി വീഡിയോ ആയോ?
മാറി മാറി. അയ്യോ ഗൈസ്, ഭയങ്കര അടുത്താണ് ഇവര്.
ഹായ്.
ഓ, ഇതെന്താണിത്? ടൈറ്റ് സ്പേസ് ആണ് ഗൈസ്.
നിക്ക് നിക്ക്, കൈ മാറ്റ്, കൈ മാറ്റ്.
എങ്ങോട്ട്
എടി നോക്ക്,
ഗൈസ്? ഭയങ്കര ടൈറ്റാണ് ഇവിടെ, നിൽക്കാനൊന്നും സ്ഥലമില്ല. ഓ, മാറി നടിച്ചാടി ഇവിടെ വലിച്ചുകൊണ്ട് പോകേണ്ടി വരും.
എന്നെ ഇടിച്ചാ?
അടി, അവള് ക്യാമറ തട്ടി മാറി.
ഈ ട്രെയിനിൽ നമ്മൾ എന്താ കേറാത്തെ?
കേറാൻ വേറെ ടൂറായിരിക്കും അത്. നല്ല തിരക്കാ. ഇത്രേ ഉള്ളൂ. ഇത് ട്രെയിനാണല്ലോ ബസ്സും ആണോ ഇത്? പോണു ട്രെയിൻ. അപ്പൊ കൈ നമ്മുടെ പുറകിൽ കാണുന്നതാണ് ട്രെയിൻ പോകുന്നത്. അങ്ങ് പോയി. അപ്പൊ ഗൈസ്, അങ്ങനെ ഇത് കഴിഞ്ഞ് എല്ലാവരും ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലോഡ് ജനമുണ്ട് ഇതിൻ്റെ അകത്ത്. ട്രെയിൻ ഇത് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് ഇതേമാതിരി തന്നെ തിരിച്ചു വരും. ഭയങ്കര ടൈറ്റായിട്ടുള്ള സ്പേസിൽ കൂടെയാണ് ഈ സംഭവങ്ങൾ ഫുള്ള് നടക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കാഴ്ചയാണ്, നമ്മളിതുവരെ കാണാത്തൊരു രീതിയിലുള്ളൊരു കാഴ്ച. എല്ലാവരും കെയർഫുള്ളായിട്ടൊക്കെ തന്നെയാണ് നിൽക്കുന്നത് ട്രെയിൻ വരുമ്പോൾ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇപ്പോൾ ട്രെയിനിൻ്റെ മാർക്കറ്റിൽ നിന്ന് അത് കഴിഞ്ഞ് കണ്ട് ഇറങ്ങി. നമ്മളിനി അടുത്തത് പോകുന്നത് floatingmarket എന്ന് പറഞ്ഞ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇനി കാണിക്കാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-20 മിനിറ്റ് ഉണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക്. ട്രെയിനിൻ്റെ കാഴ്ചകൾ അടിപൊളിയായിരുന്നു അല്ലേ ഐവി? പറഞ്ഞേ, നല്ലായിരുന്നാ?
ട്രെയിനിന്റെ കാഴ്ചകൾ അടിപൊളിയായിരുന്നു.
ആ, പിന്നെ വേറെ ഒന്നുമില്ല
നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ അത്ര സ്പീഡിലൊന്നല്ല ട്രെയിൻ പോകുന്നത്.
പോകുന്നത്. അത് തന്നെ ഭയങ്കര പതുക്കെ പോകുന്നത്, കാരണം ആൾക്കാരൊക്കെ അടുത്തടുത്താണ് നിൽക്കുന്നത്. അവരാരെയും തട്ടാണ്ട് പതുക്കെയാണ് ട്രെയിൻ ഓടിച്ചുകൊണ്ട് പോകുന്നത് അവർ. അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത floatingmarket എന്നുള്ള സ്ഥലത്തേക്ക് പോകാം.